കൂട്ടക്കൊലപാതക കേസിലെ പ്രതിയെ കോടതിയിൽ എത്തിച്ചു എന്ന വിവരം ഇപ്പോൾ വിഷ്ണു സുരേഷ് നൽകുന്നുണ്ട്.
വിഷ്ണു സുരേഷ് ചേരുന്നുണ്ട്. വിഷ്ണു, പ്രതിയെ കോടതിയിൽ എത്തിച്ചിട്ടുണ്ട്. തുടർ നടപടികൾ എങ്ങനെയാകും? വിവരങ്ങൾ.
കവിത, അല്പസമയം മുമ്പാണ് Paravur judicial first class magistrate കോടതിയിൽ പ്രതി ഋതു ജയനെ എത്തിച്ചത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് എത്തിച്ചത്. ഒരു കേസിൽ ഏറ്റവും നിർണായകമായ ഒരു നടപടിയാണ്. ഒരുപക്ഷെ പോലീസ് കസ്റ്റഡി അപേക്ഷ ഇന്ന് തന്നെ സമർപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. വലിയൊരു ജനക്കൂട്ടം ഈ പ്രതിയെ കാണുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ ചില പ്രതിഷേധങ്ങളൊക്കെ ഈ കോടതി വളപ്പിൽ ഉണ്ടായിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ നിലവിൽ കേസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ റിമാൻഡായിരിക്കും. അതിനുശേഷം നാളെ കസ്റ്റഡി അപേക്ഷ അടുത്ത ദിവസമായിരിക്കും പരിഗണിക്കുക എന്ന് മനസ്സിലാക്കുന്നു. അതിനുശേഷമായിരിക്കും തെളിവെടുപ്പടക്കമുള്ള നടപടിയിലേക്ക് പോലീസ് കടക്കുക. ഒരുപക്ഷെ നാടിനെ നടുക്കിയ ഒരു കൊലപാതകം, ഒരു 28-കാരനാണ് 3 പേരുടെ ജീവൻ അതിക്രൂരമായി എടുത്തത്, ആസൂത്രിതമായി കൊലപ്പെടുത്തിയത്. ഇന്നലെ ഏകദേശം ഈ സമയത്ത് അടുക്കുന്തോറും ഈ സമയത്തോടു കൂടിയാണ് പറവൂർ ചേന്ദമംഗലത്ത് ഈ കൊലപാതകം നടന്നത്. നാടിനെ നടുക്കിയ കൊലപാതകം. ഒരുപക്ഷെ അങ്കമാലി കൊലപാതകത്തിന് ശേഷം കേരളത്തിൽ ഇത്രയും വലിയൊരു കൂട്ടക്കൊല സംഭവിച്ചിട്ടുണ്ടാകുമോ എന്നുള്ളത് സംശയമാണ്. അത്രയും ബ്രൂട്ടലായ ഒരു മർഡറായിരുന്നു. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇനി തെളിവ് ശേഖരിക്കാനുള്ള പോലീസ് കടക്കുകയാണ്. അത് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. മുനമ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ ചില ശാസ്ത്രീയ തെളിവുകളും CCTV ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. പ്രതി പോലീസിനോട് കുറ്റം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇയാളുടെ
അതെ, ഋതുവിനെ ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്.
അല്പസമയം
വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. ചേന്ദമംഗലത്ത് ഒരു കുടുംബത്തിലെ 3 പേരെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഋതു ജയൻ. നേരത്തെയും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്ന പ്രതിയാണ്. ഇയാൾക്കെതിരെ പരാതിയുണ്ട്. 5 ക്രിമിനൽ കേസുകൾ ഇയാൾക്കെതിരെ ഉണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പോലീസ് നിരീക്ഷണത്തിൽ കൂടിയായിരുന്നു ഇയാളെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിഷ്ണു സുരേഷ് ചേരുകയാണ്. വിഷ്ണു, ഇയാളെ കോടതിയിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഇയാൾക്കെതിരെ മുൻപും കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇക്കാര്യമെല്ലാം കോടതിയെ അറിയിക്കുന്നുണ്ടാകുമല്ലോ പോലീസ്. വിവരങ്ങൾ.
കസ്റ്റഡി വേണം എന്ന ആവശ്യം പോലീസ് നിലവിൽ ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ തിങ്കളാഴ്ചയായിരിക്കും ഫയൽ ചെയ്യുക. വളരെ നിർണായകമായൊരു, പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ദിവസങ്ങളേറെ നിർണായകമാണ്. പരമാവധി ശാസ്ത്രീയ തെളിവുകളടക്കം സമാഹരിക്കേണ്ടതുണ്ട്. പ്രതിയെ ഈ സംഭവ സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തണം. ഇന്ന് ഡോഗ് സ്ക്വാഡിന്റെയും അതോടൊപ്പം തന്നെ വിരലടയാള വിദഗ്ധരും ഈ സംഭവ സ്ഥലത്തെത്തി ക്രൈം സ്പോട്ടിലെത്തി വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇയാൾ ഉപയോഗിച്ച ഈ ബൈക്ക് സ്റ്റിക്ക് അടക്കം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്, കത്തിയടക്കം കണ്ടെത്തിയിട്ടുണ്ട്. അതിലാണ് ഈ ഡോഗ് സ്ക്വാഡിലെ നായ സ്മെല്ല് ചെയ്ത് ഇയാളുടെ വീട്ടിലേക്ക് അടക്കം പോയത്. അങ്ങനെ പ്രാഥമിക തെളിവ് ശേഖരണം നടത്തിയിട്ടുണ്ട്. ഇനി ഒരല്പം ശാസ്ത്രീയ തെളിവുകളാണ് ശേഖരിക്കാനുള്ളത്. അത് ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമായിരിക്കും അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളൊക്കെ സ്വീകരിക്കുക. നിലവിൽ കോടതി നടപടികൾ പുരോഗമിക്കുകയാണ്. അതിനുശേഷമായിരിക്കും റിമാൻഡ് ആണോ അല്ലെങ്കിൽ നേരെ കസ്റ്റഡിയിലേക്കാണോ എന്നുള്ള കാര്യത്തിലൊരു അന്തിമ തീരുമാനം അല്ലെങ്കിൽ ഒരു വ്യക്തത വരികയുള്ളൂ. നാടിനെ നടുക്കിയ കൊലപാതകമാണ്. ഇന്നലെ ഒരു 6 മണിയോടുകൂടിയാണ് വടക്കേക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ചേന്ദമംഗലത്ത് ഈ 3 പേരെ അതിക്രൂരമായി ഉഷ, വേണു, അതോടൊപ്പം വിനീഷ എന്നീ 3 പേരെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. ജിതിൻ എന്നയാൾ ഗുരുതരമായി പരിക്കേറ്റ് നിലവിൽ ചികിത്സയിലാണ്. ഇയാളെ റിമാൻഡ് ചെയ്യാനുള്ള റിമാൻഡ് ഉറപ്പായും റിമാൻഡ് ഉണ്ടാകും. അതിനുശേഷം ഇനി കസ്റ്റഡിയുടെ കാര്യത്തിൽ മാത്രമാണ് ഒരു വ്യക്തത വരാനുള്ളത്. ഇന്ന് കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുമോ, അല്ലെങ്കിൽ ഡയറക്റ്റ് കസ്റ്റഡിയിൽ കൊടുക്കുമോ, അറസ്റ്റ് രേഖപ്പെടുത്തി ഡയറക്റ്റ് കസ്റ്റഡിയിൽ കൊടുക്കുമോ, അതല്ലെങ്കിൽ അടുത്ത ദിവസം തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ പരിഗണിച്ച് വീണ്ടും കസ്റ്റഡിയിലേക്ക് മാറ്റുമോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഇനി അറിയാനുള്ളത്. ഇന്ന് ഈ പരിസരത്തടക്കം ഇയാൾക്കെതിരെ വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കോടതിയിലടക്കം അത്തരം സംഭവങ്ങളുണ്ടായി. ഇനി തെളിവെടുപ്പും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ശ്രമകരമായ ദൗത്യമാണ്. വലിയ ജനരോഷം ഇയാൾക്കെതിരെ അവിടെ ഉയരുന്നുണ്ട്. കാരണം ഇയാൾ സ്ഥിരമായി ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളാണെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അവിടെ ഇതിനു മുമ്പും ഈ പ്രതിക്കെതിരെ പരാതികളടക്കം നൽകിയിട്ടുണ്ട്. ഇയാൾ സ്ഥിരമായി ലഹരിക്കടിമപ്പെട്ട് ഈ ആളുകളുടെ വീട്ടിലേക്കൊക്കെ എത്തി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വരികയൊക്കെ ചെയ്തിരുന്നു. ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും ആയുധങ്ങൾ എടുക്കുന്ന ഒരു സ്വഭാവക്കാരനാണ് ആ പിടിയിലായ ഋതു വിജയൻ എന്നാണ് പോലീസ് അടക്കം പറയുകയും ചെയ്യുന്നത്. കഴിഞ്ഞ 1.5 വർഷമായി പോലീസ് നിരീക്ഷണത്തിലാണ് ഇയാൾ. റൗഡി ലിസ്റ്റിലടക്കം ഉൾപ്പെട്ടയാളാണ്. ഈ നവംബർ 16-ാം തീയതി അടക്കം ഏറ്റവും ഒടുവിൽ നവംബർ 16-ാം തീയതിയും ഡിസംബർ 22-ാം തീയതിയും വടക്കേക്കര പോലീസ് ഇയാൾ റൗഡി ലിസ്റ്റിന്റെ ഭാഗമായുള്ള പരിശോധനയൊക്കെ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഡിസംബർ 22-ന് ഇയാൾ ബംഗളൂരുവിലാണ്. 2 ദിവസം മുമ്പാണ് ബംഗളൂരുവിൽ നിന്ന് ഇയാൾ ഇങ്ങോട്ടേക്ക് എത്തിയത്.
ശരി.
അത് എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചാണോ എത്തിയത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി അറിയാനുള്ളത്. റിമാൻഡ് റിപ്പോർട്ട് അടക്കം പുറത്തു വന്ന ശേഷമായിരിക്കും അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭ്യമാകുക. നിലവിൽ ഇത് ആസൂത്രിതമായ കൊലപാതകമാണ്. കൊലപാതകം നടത്താൻ ഉറപ്പിച്ച് തന്നെ ഇയാൾ എത്തി. ആയുധങ്ങളുമായി വീട്ടിലേക്ക് എത്തിയത് കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിൽ തന്നെയെന്ന് പോലീസ് ഉറപ്പിക്കുന്നുണ്ട്.
യെസ്.
പ്രവിത.
Ernakulam ചേന്ദമംഗലത്തെ കൂട്ടക്കൊലപാതക കേസിലെ പ്രതിയെ കോടതിയിൽ എത്തിച്ചിരിക്കുകയാണ്. വിഷ്ണു സുരേഷാണ് കോടതിയിൽ നിന്നുള്ള വിശദമായ വിവരങ്ങൾ നൽകിയത്.